ഹലോ, എല്ലാവർക്കും നമസ്കാരം. BookTubeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ SSLC +2 പരീക്ഷകൾ 3 മുതൽ 26 നടക്കുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. നമുക്കറിയാം, സംസ്ഥാനത്ത് SSLC പരീക്ഷ അതുപോലെ തന്നെ +2 പരീക്ഷകൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. SSLC പരീക്ഷകളെല്ലാം രാവിലെ 9:30 മുതലും +1 പരീക്ഷ അവസാനത്തേതൊഴികെയുള്ളതെല്ലാം ഉച്ചയ്ക്ക് 1:30 മുതലാണ്. 26-നാണ് പരീക്ഷകൾ അവസാനിക്കുന്നത്. SSLCക്ക് മലയാളം ഒന്നാം പാർട്ട് പരീക്ഷയും പിന്നെ തമിഴ്, കന്നഡ, ഉറുദു തുടങ്ങിയ മീഡിയമുള്ളവർക്ക് ആ ഭാഷയുടെ പരീക്ഷയാണ് ആദ്യത്തെ ദിവസം നടക്കുന്നത്. +2-ന് ഇംഗ്ലീഷ് പരീക്ഷയാണ് ആദ്യം നടക്കുന്നത്. അപ്പോൾ സംസ്ഥാനത്ത് 2962 കേന്ദ്രങ്ങളിലായി 4,25,861 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗൾഫിലെ 7 കേന്ദ്രങ്ങളിലായി 652 പേരും ലക്ഷദ്വീപിൽ 9 കേന്ദ്രങ്ങളിലായി 447 പേരും എഴുതുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡ്യൂട്ടിക്കായിട്ട് എനിക്ക് തോന്നുന്നു 25,000-ത്തിലേറെ മേലെയുള്ള അധ്യാപകരെയാണ് ഡ്യൂട്ടിക്കായിട്ടുള്ളത്. 72 കേന്ദ്രങ്ങളിലായി ഏപ്രിൽ 3 മുതൽ 26 വരെയാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്. അപ്പോൾ എന്തായാലും +2 SSLC എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ആവലാതിയാണ്. ഒരു പബ്ലിക് പരീക്ഷ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ചൂട് കയറുന്നത് അത്രയും നാളും പഠിച്ചു വന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പത്തിലേക്ക് അല്ലെങ്കിൽ പത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ആദ്യത്തെ ടെൻഷനാണ്, ഓ പത്താം ക്ലാസ്സിലെ പരീക്ഷയാണോ, എല്ലാവരും റിസൾട്ട് ചോദിക്കും എന്നും, പിന്നെ നമുക്ക് തന്നെ ഫുൾ A+ കിട്ടുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ. ചിലർക്ക് ഞാൻ പാസ്സാവുമോ, ഇനി അടുത്തത് എങ്ങോട്ട് പോകണം. അപ്പോൾ ഒരു പബ്ലിക് പരീക്ഷ എഴുതുന്നതിൻ്റെ ആ ഒരു ആവലാതി എല്ലാ വിദ്യാർത്ഥികളിലും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ +2 പരീക്ഷ ഇപ്പോൾ പത്തിനെക്കാട്ടി കൂടുതൽ എല്ലായിടത്തും നമുക്ക് അഡ്മിഷൻ ലഭിക്കാനും തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും കൂടുതലും നോക്കുന്നത് +2-ൻ്റെ മാർക്ക് ലിസ്റ്റാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും ടെൻഷനൊന്നും അടിക്കണ്ട. നമ്മുടെ പരീക്ഷയാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് എന്നൊന്നും ചിന്തയൊന്നും വേണ്ട. പരീക്ഷയ്ക്കൊരു നിർണായക ഘടകമുണ്ട് എങ്കിൽ പോലും നമുക്കറിയാവുന്നതുപോലെ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ ഒന്നാമനാവാൻ പറ്റില്ല. ചിലവർക്ക് മാർക്ക് കുറഞ്ഞെന്ന് വരും, ചിലർക്ക് മാർക്ക് കൂടിയെന്ന് ലഭിക്കും, ചിലർക്ക് ഫുൾ A+ കിട്ടിയെന്ന് ആയിരിക്കും. പക്ഷേ എന്തായാലും ഇത്തവണ കുറച്ച് ലിബറലാണോ, വാല്യുവേഷൻ ലിബറലായിരിക്കുമോ അതോ കട്ടിയായിരിക്കുമോ എന്നൊക്കെയുള്ളൊരു ആകുലത എല്ലാ കുട്ടികൾക്കുണ്ട്. കാരണം കഴിഞ്ഞ വർഷം വരെയൊക്കെ കഴിഞ്ഞിട്ട് ഫോക്കസ് ഏരിയ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ വർഷം ആ കുട്ടികൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെല്ലാം ഒരുവിധം ടെൻഷൻ അടിച്ച് ആകെ ഇതായിട്ടിരിക്കുന്നൊരു ഇതായിരിക്കും. മോഡൽ എക്സാമൊക്കെ നിങ്ങൾക്ക് നന്നായി എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ട്രയൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞു, അതിൻ്റെ പേപ്പറും ഇപ്പോൾ സ്കൂളുകളിൽ കിട്ടിയിട്ടുണ്ടാവും, നിങ്ങളുടെ സെൻഡ് ഓഫൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ ഒരുപാട് നമുക്ക് ഗ്യാപ്പുകളുണ്ട്. ഓരോ പരീക്ഷയ്ക്ക് ഒരുപാടില്ലെങ്കിലും 1-2 ദിവസങ്ങൾ ഗ്യാപ്പില്ലാത്ത ഒരു എക്സാം കടന്നു പോകുന്നില്ല. അപ്പോൾ ഇത്ര നമ്മളൊരു മോഡൽ എഴുതി കഴിഞ്ഞു.
അതോടൊപ്പം നമ്മൾ പരീക്ഷ ഈ റിവിഷൻ എടുത്തു കഴിഞ്ഞ് ഒന്ന് രണ്ട് റിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആരും ടെൻഷനൊന്നും അടിക്കാതെ നല്ല കൂളായിട്ട് പോയിട്ട് നിങ്ങൾ എക്സാം എഴുതുക. എന്ത് തന്നെ ആയാലും നിങ്ങൾക്കുള്ള വിജയം നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് ഈ SSLC +2 അതിൻ്റെ ഒരു മാർക്ക് ലിസ്റ്റാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് എന്നൊന്നും ആരും കരുതണ്ട. നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടും എന്തായാലും. പിന്നെ നമ്മൾ അതിനുവേണ്ടി കുറച്ചെങ്കിലുമൊക്കെ പരിശ്രമിക്കുക. ഒരു പബ്ലിക് എക്സാം എഴുതാൻ പോകുന്നതിൻ്റെ ആ ഒരു സീരിയസ്നെസ്സോടു കൂടി നിങ്ങൾ കുറച്ചെന്തെങ്കിലുമൊക്കെ പഠിക്കുക, നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ. ഇനി മറ്റവനെ പോലെ പഠിക്കുക, ഇവനെ പോലെ പഠിക്കുക എന്നൊന്നും പറയണില്ല. നമുക്കെങ്ങനെ പറ്റും, എനിക്ക് പഠിച്ചാൽ ഇത്ര മാർക്ക് ഞാൻ പാസ്സാവാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ശ്രമിക്കാതിരിക്കരുത്. അപ്പോൾ എല്ലാവർക്കും SSLC +2 എഴുതുന്ന എല്ലാ മക്കൾക്കും ആശംസകൾ. നല്ലൊരു വിജയം അവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരീക്ഷകളല്ല നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിലും മികച്ച വിജയങ്ങൾ നേടാൻ ഇതൊരു ചവിട്ടുപടിയാണെന്ന് മാത്രം കരുതുക. നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് കാണുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.